ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ അറസ്റ്റിന് പ്രത്യേക അന്വേഷണ സംഘം. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ N വിജയകുമാറിനെയും KP ശങ്കരദാസിനെയും പ്രതി ചേർക്കുന്നതിൽ തീരുമാനം ഉടനുണ്ടാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയ്ക്ക് കോടികൾ കൈമാറിയാണ് സ്വർണം വാങ്ങിയതെന്ന് കർണാടകത്തിലെ ബെല്ലാരിയിലെ റിമാൻഡിലായ തമിഴ്നാട്ടിലെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT. Manish Mahipal തിരുവനന്തപുരത്ത് ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ചേരുന്നു. മനീഷ്, good morning. എന്തായാലും ഭണ്ഡാരിക്കും ഗോവർദ്ധനും ഇത് നല്ല സമയമല്ല.
അതേ SKN, good morning. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൈക്കോടതിയുടെ വിമർശനം വന്നത് ഇന്നലെയാണ്. ഈ കേസിൽ ഡിസംബർ 5-ന് ശേഷം കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല, അന്വേഷണ സംഘത്തിന് ഒരു ആലസ്യമുണ്ടെന്നുള്ള വിമർശനം വന്നു. അതിന് പിന്നാലെയാണ് ഇവരുടെ അറസ്റ്റ് വാർത്ത പുറത്തു വരുന്നത്. പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും അറസ്റ്റ് വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഗോവർദ്ധന്റെ മൊഴി കൂടി ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഗോവർദ്ധൻ എന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷണ സംഘത്തോട് പറഞ്ഞതെന്നടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗോവർദ്ധൻ ശബരിമലയിലെ സ്വർണമാണ് തൻ്റെ പക്കലുണ്ടായിരുന്നത്, തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ സ്ഥിരീകരിക്കുന്നുണ്ട്. 480 ഗ്രാം സ്വർണമാണ് ഇയാളുടെ കയ്യിൽ നിന്നും കണ്ടെത്തിയത്. 800 ഗ്രാം ആണെങ്കിൽ 480 ഗ്രാം സ്വർണം അത് ശബരിമലയിൽ നിന്നും ഇയാൾ വാങ്ങിയതാണ്. അതായത് ഈ പറയുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം അവിടെ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ട് പണം താൻ നേരത്തെ നൽകിയിരുന്നു. 1.5 കോടിയോളം രൂപ പലപ്പോഴായി നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ നിന്നുള്ള സ്വർണമാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ അത് നിയമവിരുദ്ധമാണ്, ഈ രീതിയിൽ സ്വർണം മാറ്റാൻ അല്ലെങ്കിൽ കൈക്കലാക്കാൻ കഴിയില്ല എന്നുള്ള വിവരം തനിക്ക് അറിയില്ലായിരുന്നു. ഈ രീതിയിൽ സ്വർണം ശബരിമലയിൽ നിന്ന് വേർതിരിക്കുന്നത് കാലാകാലങ്ങളിൽ അത് ഇത്തരത്തിലുള്ള അറ്റകുറ്റപ്പണി നടത്തുന്ന സമയത്ത് സ്വർണം ഈ രീതിയിൽ കൊടുക്കാറുണ്ടെന്നും വിൽക്കാറുണ്ടെന്നും അത് ഈ പണത്തിനാണ് കൊടുക്കാറുണ്ടെന്നുള്ള കാര്യങ്ങൾ ധരിപ്പിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നാണ് ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ ഇത് അന്വേഷണ സംഘം ഇത് പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. ഗോവർദ്ധൻ കൂടി നടത്തിയിട്ടുള്ള, അതായത് കൂട്ട് ഒരു ആലോചിച്ച് നടത്തിയിട്ടുള്ള ഒരു വലിയ മോഷണമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നേരത്തെ നിർദ്ദേശിച്ചതുപോലെ ഈ കേസിൽ ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കോ മാത്രം ഒതുങ്ങേണ്ട കേസല്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇതര സംസ്ഥാനത്തിലുള്ള രണ്ടുപേർ കൂടി കസ്റ്റഡിയിലായപ്പോൾ ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട ഇത് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് കൂടി അന്വേഷണ സംഘം എത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യാൻ പങ്കജ് ഭണ്ഡാരിയൊപ്പം തന്നെ ഗോവർദ്ധനെയും ഏറ്റവും അടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും, വിശദമായി തന്നെ ചോദ്യം. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും കസ്റ്റഡിയിലാണുള്ളത്. ഈ കേസിൽ ഒരു പ്രതികൾക്കും ഇതുവരെയും ജാമ്യം കിട്ടിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴത്തെ കേസിൽ കൂടുതൽ പേരിലേക്ക് കൂടി അന്വേഷണം കിടക്കുകയാണ്. പത്മകുമാറിൽ ഒതുങ്ങി നിൽക്കുന്നു എന്ന വിമർശനം വന്നതിന് ശേഷം രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോഴിതാ 2019 ബോർഡ് അംഗങ്ങളായിട്ടുള്ള KP ശങ്കരദാസിനെയും വിജയകുമാറിനെയും പ്രതി ചേർത്ത് ഉടനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് കഴിഞ്ഞ ടൈമിൽ അവസാനമായി സ്ഥാനം ഒഴിഞ്ഞിട്ടുള്ള PS Prashanth, Devaswom board president PS Prashanth അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ അടക്കമുള്ള തീരുമാനത്തിലേക്ക് SIT കടക്കുകയാണ്. അങ്ങനെ വളരെ നിർണായകമായിട്ടുള്ള വേഗത്തിലുള്ള നീക്കത്തിലേക്ക് SIT കടക്കുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള അറസ്റ്റുകൾ, എന്തൊക്കെ തരത്തിലുള്ള നടപടി ഉണ്ടാകുമെന്നാണ് നോക്കിക്കാണേണ്ടത്.
Okay okay
SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.